കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലുണ്ടായ അപകട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യമേ പോകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവാണ് നൃത്ത പരിപാടിക്ക് സംഘാടകർ നടത്തിയതെന്ന് കലൂർ സ്റ്റേഡിയം പരിപാടിയിൽ പങ്കെടുത്ത കുട്ടിയുടെ രക്ഷിതാവ്. രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ ഓരോ കുട്ടികളിൽ നിന്നും പിരിച്ചെടുത്തു. രക്ഷകർത്താക്കൾക്ക് പ്രവേശനം പാസിനും പണം വാങ്ങി. എന്നിട്ട് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കി നൽകിയില്ല എന്നും ഇവർ പരാതിപ്പെടുന്നു. കലൂർ സ്റ്റേഡിയത്തിലെ സ്റ്റേജ് നിർമ്മാണത്തിൽ സംഘാടകരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് ജി സി ഡി എയും കുറ്റപ്പെടുത്തി. നൃത്ത പരിപാടിക്കായി നിർമ്മിച്ച സ്റ്റേജിന് അനുമതി ഉണ്ടായിരുന്നില്ല. കരാറിലെ വ്യവസ്ഥാ മാനദണ്ഡങ്ങൾ സംഘാടകർ പാലിച്ചില്ല. പോലീസ് റിപ്പോർട്ടിന് അനുസരിച്ച് സംഘാടകർക്ക് നോട്ടീസ് നൽകുമെന്ന് G C D A chairman K Chandran Pillai പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അത് പുരോഗമിക്കുമെന്നാണ് ഡോക്ടർമാരുടെ മെഡിക്കൽ ബുള്ളറ്റിൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ രാവിലെ ബന്ധപ്പെട്ടിരുന്നു. വളരെ കുറഞ്ഞൊരു സമയത്തേക്ക് മാത്രമുള്ള പരിപാടിയായിരുന്നു. എട്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരിപാടിയായിരുന്നു. ആ പരിപാടിയുടെ തുടക്കം മന്ത്രിയടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് പരിപാടിയായിരുന്നു. അതിനുവേണ്ടി ഉണ്ടാക്കിയ പ്ലാറ്റ്ഫോം നമ്മുടെ സ്റ്റേഡിയത്തിലെ വി ഐ പി പ്ലാറ്റ്ഫോമിന് പുറമെ കുറച്ചുകൂടി മുൻപോട്ട് ഒരെണ്ണം നിർമ്മിച്ചിരുന്നു. അതിൻ്റെ ഒരു സ്റ്റേബിൾ ബാരിക്കേഡ് അതിനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സംഭവിച്ചത്, എല്ലാവർക്കും അറിയാമത്. അപ്പോൾ അത് സ്റ്റേഡിയത്തിൻ്റെ എന്തെങ്കിലും ഒരു സുരക്ഷാ പ്രശ്നമുള്ളതിൻ്റെ ഭാഗമല്ല. സ്റ്റേഡിയത്തിന് അങ്ങോട്ട് സുരക്ഷാ പ്രശ്നമില്ല. അഡീഷണലായിട്ട് ചെയ്ത ഈ പ്ലാറ്റ്ഫോമിന് ഒരു സ്റ്റേബിൾ ബാരിക്കേഡ് ഉണ്ടായിരുന്നില്ല. അതിന് പകരം റിബൺ ബാരിക്കേഡ് കൊടുത്തു. സ്ഥലവും കുറവായിരുന്നു. അങ്ങനെയാണ് സംഭവിച്ചത്. മറ്റ് വിവിധ ഏജൻസികളുണ്ട്. Disaster management, safety aspects, fire, മറ്റ് സെക്യൂരിറ്റി കാര്യങ്ങൾ, ഇതെല്ലാം നോക്കേണ്ടത് അവരുടെ ചുമതലയാണ്. നമ്മൾ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് കാണുന്ന കാര്യം.
സെന്ററുകൾ ഏത് അധ്യാപകരുടെ അടുത്തോ ആണ് നമ്മൾ അയച്ചു കൊടുത്തത്. പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയോ പിന്നീട് ഇവർ വാങ്ങിക്കുകയും ചെയ്തു. ശരിക്കും മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ പന്ത്രണ്ടായിരം കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം. രണ്ടാമത് സ്പോൺസർഷിപ്പായി കിട്ടിയതാണ് ഇവർക്ക് സാരി. ഈ കല്യാൺ സിൽക്സ് ആണ് ഇവർക്കൊരു നീല സാരി സ്പോൺസർഷിപ്പായിട്ട് കൊടുത്തത്. പിന്നെ ഇവർക്ക് ഈ കുട്ടികളുടെ ഒരുക്കം, ഇവരുടെ ആട ആഭരണങ്ങൾ, ഇതിലെ എല്ലാ കാര്യങ്ങളും സംവിധാനങ്ങളും അവരവർ രക്ഷിതാക്കളുടെ സ്വന്തം പൈസയിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് ഇവിടെ എത്തി കാണണം, അതായത് രക്ഷകർത്താക്കൾക്ക് പോലും ഈ പരിപാടി കാണണം എന്നുണ്ടെങ്കിൽ രണ്ട് തരം ടിക്കറ്റാണ് ഇവർ പറഞ്ഞിരുന്നത്. ബുക്ക് my ഷോയിലൂടെ മുകളിലെ തട്ടിൽ, അതായത് ഗാലറി സൈഡിൽ നൂറ്റി നാൽപ്പത്തി ഒൻപതും തൊട്ടടുത്തുകൊണ്ട് ഇരുന്നു കൊണ്ട് കാണണമെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതുമാണ് ഇവർ പറഞ്ഞത്. ഇത്രയും തുക വാങ്ങിയിട്ടും യാതൊരു സുരക്ഷാ നടപടികളും ഇല്ലാതെ ഈ പരിപാടി നടത്തുമ്പോൾ അമ്മ എന്ന നിലയിൽ ഇത് ടി വിയിൽ കാണുമ്പോൾ എനിക്കുണ്ടായിരുന്ന ആശങ്കകൾ ചെറുതായിരുന്നില്ല.
വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കലൂർ സ്റ്റേഡിയത്തിൽ നിർമ്മിച്ച സ്റ്റേജ് നിർമ്മാണത്തിലെ അപാകത കൃത്യമായി അത് രേഖപ്പെടുത്തുകയാണ് G C D A chairman. അക്കാര്യം പറയുന്നു, അവർക്ക് നോട്ടീസ് നൽകുമെന്ന് പറയുന്നു. സംഘാടകർ ഇക്കാര്യത്തിൽ സംഘാടകർക്ക് വലിയ പിഴവുണ്ടായിരിക്കുന്നു, അവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായിരിക്കുന്നു. രക്ഷിതാക്കളും ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നു. അത് നല്ല തുക നൽകിയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. അത് മാത്രമല്ല, അവിടുത്തെ ഈ ഷോ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പണപ്പിരിവ് ഇതെല്ലാം പറയുന്നുണ്ട്. ജി സി ഡി എ ചെയർമാൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത് സ്റ്റേജ് നിർമ്മാണത്തിൽ വലിയ വീഴ്ച ഉണ്ടായി, അങ്ങനെ തന്നെയല്ലേ രേഷ്മ ബാബു?
വിനോദ്, ഈ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വലിയ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് ജി സി ഡി എ ചെയർമാനായിട്ടുള്ള കെ ചന്ദ്രൻപിള്ള മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. കരാർ അടിസ്ഥ കരാർ പ്രകാരം സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് ഉറപ്പാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ അപ്പാടെ തെറ്റിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ I S L പോലുള്ള മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്റ്റേഡിയമാണ്. അത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ അത് അങ്ങനെ ആ രീതിയിലുള്ള ക്രമീകരണങ്ങൾ മാത്രമേ ഒരുക്കുവാൻ പാടുള്ളൂ. ഇതിൽ പക്ഷെ ചെയ്തിട്ടുള്ള താൽക്കാലികമായിട്ട് ഒരു സ്റ്റേജ് നിർമ്മിക്കുകയും അതിന്റെ സുരക്ഷാ ബാരിക്കേഡ് പോലും ഇല്ലാതെ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് പരിപാടി നടത്തുകയുമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം, ദുരന്ത നിവാരണ വിഭാഗം, അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ ഇവരൊക്കെ തന്നെ മറുപടി പറയട്ടെ എന്നുള്ളൊരു നിലപാടും ജി സി ഡി എ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കരാർ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പത്രക്കുറിപ്പിലൂടെ പുറത്തിറക്കുമെന്നാണ് ചെയർമാൻ അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഈ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടിയുടെ രക്ഷിതാവ് അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ സംഘാടകർക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പ്രതികരിച്ചിരുന്നു. അതായത് കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവ് സംഘാടകർ നടത്തി എന്നുള്ളത്. ഏകദേശം രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ, അതായത് ഈ നിലവിൽ പ്രതികരിച്ച കുട്ടിയുടെ രക്ഷിതാവിൽ നിന്ന് ഏകദേശം മൂവായിരത്തി അറുന്നൂറോളം രൂപയാണ് വാങ്ങിച്ചെടുത്തത്. ഇത്തരത്തിൽ പന്ത്രണ്ടായിരം നർത്തകർ പങ്കെടുത്ത ഒരു പരിപാടിയാണ്. ആ ഓരോ വ്യക്തികളിൽ നിന്നും രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ പലരിൽ നിന്നും പല തുകകളാണ് പിരിച്ചെടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടും സംഘാടകർ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടില്ല. മാത്രവുമല്ല, പല രീതിയിലായിരുന്നു ഈ തുക വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. രജിസ്ട്രേഷൻ എന്നുള്ള രീതിയിൽ തുക വാങ്ങിച്ചെടുത്തു. ഇതിന്റെ വസ്ത്രങ്ങളൊക്കെ തന്നെ സ്പോൺസർഷിപ്പിലാണ് ഉള്ളത്. പക്ഷെ അതിന്റെ മറ്റു കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ് നിലവിൽ ഈ കുട്ടികളുടെ പക്കൽ നിന്ന്, കുട്ടികളുടെ രക്ഷിതാക്കളുടെ പക്കൽ നിന്ന് ഈ മൂവായിരത്തി അറുന്നൂറ് രൂപ ഒക്കെ തന്നെ വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. പലരിൽ നിന്ന് അയ്യായിരം രൂപയൊക്കെ വാങ്ങിച്ച സാഹചര്യം കൂടിയുണ്ട്. മറ്റൊന്ന്, സീറ്റിങ്ങിനെതിരെ, അതായത് രക്ഷകർത്താക്കൾ, കുട്ടികളോടൊപ്പം വരുന്ന രക്ഷകർത്താക്കൾക്ക് പാസിന് വേണ്ടിയിട്ടും പണം വാങ്ങിയിട്ടുണ്ട്. ഗ്യാലറിയിൽ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടുത്ത സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവാക്കണമായിരുന്നു. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവ് സംഘാടകർ നടത്തി ഗിന്നസ് റെക്കോർഡ് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലാണ് ഒരു പ്രചാരണം നടത്തിക്കൊണ്ട് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതിന്റെ സുരക്ഷ വീഴ്ച സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. രക്ഷിതാവ് പറയുന്നുണ്ട്, ഈ ഒരു അപകടം സംഭവിച്ച സമയത്ത് മാത്രമാണ് ഇക്കാര്യത്തിൽ ഈ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പണപ്പിരിവ് നടത്തിയെന്നുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ജി സി ഡി എ പറഞ്ഞൊരു കാര്യമാണ്. ഈ ജി സി ഡി എയുടെ നിയന്ത്രണത്തിലുള്ളതാണ് ഈ സ്റ്റേഡിയം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. കരാർ എഴുതി എന്ന് വിചാരിച്ചുകൊണ്ട് അത് കൈയൊഴിഞ്ഞു മാറാനൊന്നും സാധിക്കില്ല. കാരണം ഈ ഈ സാധാരണ രീതിയിൽ മാത്രമല്ല, നിയമാനുസൃതം ഒരു പരിപാടി നടത്തണമെങ്കിൽ K P P R act പ്രകാരം അതിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. അതായത് ഏത് തദ്ദേശ സ്ഥാപനത്തിന്റെ കീഴിലാണോ പരിപാടി നടത്തപ്പെടുന്നത് അതിന്റെ നിരാക്ഷേപ പത്രം, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ എൻ ഒ സി. ഈ പരിപാടിക്ക് ബന്ധപ്പെട്ട ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ എൻ ഒ സി അല്ലെങ്കിൽ നിരാക്ഷേപ പത്രം ലഭിച്ചിട്ടില്ല എന്നാണ് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടും അനുമതിയില്ലാത്ത പരിപാടി എങ്ങനെ നടത്തപ്പെട്ടു? ആ പരിപാടിയിൽ തന്നെ G C D A chairman കൂടെ പങ്കെടുത്ത പരിപാടിയാണ് എന്ന് ഓർക്കണം. എന്നിട്ടാണ് കരാറിന്റെ പേര് പറഞ്ഞുകൊണ്ട് അത് കൈയൊഴിയുന്നത്. മറ്റൊന്ന്, ഈ ഇലക്ട്രിക്കൽ വിഭാഗം അടക്കമുള്ള കാര്യങ്ങളിലും ഒരു എൻ ഒ സി അനിവാര്യമാണ്. അതിലും എൻ ഒ സി ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷാ വീഴ്ച ഉണ്ടാകാൻ പാടില്ല. പൊതുമരാമത്ത് വിഭാഗം കൃത്യമായിട്ട് ഇടവേളകളിൽ പരിശോധന നടത്തിക്കൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എൻ ഒ സി നൽകേണ്ടതുണ്ട്. പൊതുമരാമത്തിന്റെ വകുപ്പിന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ച ഉണ്ടായി എന്നാണ് ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. അത് മാത്രവുമല്ല, ഒരു രണ്ട് മീറ്റർ ഉയരത്തിൽ അതിൽ കൂടുതൽ ഒരു സ്റ്റേജ് നിർമ്മിക്കുകയാണെങ്കിൽ സുരക്ഷാ ബാരിക്കേഡ് ഇത്രയധികം മീറ്ററിൽ വേണമെന്നുണ്ട്. ഒരു രണ്ട് മീറ്ററിനേക്കാൾ കൂടുതൽ ഉയരത്തിലാണെങ്കിൽ ഒന്നേ ദശാംശം രണ്ട് മീറ്റർ നീളത്തിലായിരിക്കണം സുരക്ഷാ ബാരിക്കേഡ്, അല്ലെങ്കിൽ ആ ഉയരത്തിലായിരിക്കണം സുരക്ഷാ ബാരിക്കേഡ് തീർക്കേണ്ടത്. പക്ഷെ ഇവിടെ കേവലം റിബൺ കെട്ടിക്കൊണ്ടൊരു ക്യൂ മാനേജർ മാത്രമാണ് താൽക്കാലികമായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. അതാണ് അപകടത്തിന് കാരണമായത്. മറ്റൊന്ന്, ജി സി ഡി ചെയർമാൻ പറയുന്നത് ഈ സാധാരണ മത്സരങ്ങൾക്കൊക്കെ ആംബുലൻസ് അകത്ത് അകത്ത് കയറ്റുന്ന ഒരു സംവിധാനമുണ്ട്. ഈ ക്യാരവൻ ഒന്നും തന്നെ അകത്ത് കയറ്റാൻ പാടില്ല, അതിന് അനുമതി നൽകിയിട്ടില്ല. പക്ഷേ നമ്മൾ നേരത്തെ ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമാണ്, ഇപ്പോഴും ആ ഒരു ക്യാരവാൻ ഈ സ്റ്റേഡിയത്തിനുള്ളിൽ തന്നെ കിടപ്പുണ്ട്. അപ്പാടെ എല്ലാ കരാറുകളും ലംഘിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഒരു പരിപാടി നടത്തുമ്പോൾ പാലിക്കപ്പെടേണ്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നേരത്തെ തന്നെ കേരള സർക്കാർ ഇറക്കിയിട്ടുള്ള സർക്കുലർ പ്രകാരം ചില മാനദണ്ഡങ്ങളുണ്ട്, അതും അപ്പാടെ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു കൃത്യവിലോപം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു വീഴ്ച വരുത്തിയിട്ടുള്ളത് ഈ പറയുന്ന അധികൃതർ തന്നെയാണ്. കാരണം ഈ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം, പോലീസ് വിഭാഗം, പൊതുമരാമത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ഇവരൊക്കെ തന്നെ തുടരെ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അവിടെയും ഒരു വീഴ്ച പറ്റി എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ജി സി ഡി ചെയർമാൻ പറയുന്നത് മറ്റുള്ള വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഈ പറയുന്ന കോർപ്പറേഷൻ, ദുരന്ത നിവാരണ വിഭാഗം, ഇവരൊക്കെ തന്നെ മറുപടി പറയട്ടെ. ഒപ്പം പോലീസിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ട് സംഘാടകർക്കെതിരെ ഈ കരാർ നിയമലംഘനം അല്ലെങ്കിൽ കരാർ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചു എന്ന ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നോട്ടീസ് നൽകി അവരെ വിളിപ്പിക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. എന്തായാലും രക്ഷകർത്താക്കൾ കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവ് സംഘാടകർ നടത്തി എന്നുള്ള ഒരു ആരോപണം പറയുന്നുണ്ട്. അത് വെറുതെ അങ്ങ് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം പന്ത്രണ്ടായിരം പേർ പങ്കെടുത്ത പരിപാടിയിൽ ഓരോ വ്യക്തികളിൽ നിന്നും ഓരോ തുകയാണ് പിരിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ടും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടില്ല. മറ്റൊന്ന്, ഇത്ര ഈ ഒരു സ്റ്റേജ് കെട്ടിപ്പൊക്കി ആ പരിപാടി നടക്കും വരെ എങ്ങനെയാണ് ഈ അധികൃതർ കണ്ണടച്ച് നിന്നത് എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തത് കേവലം സാധാരണ വ്യക്തികളല്ല, മന്ത്രി ഉൾപ്പെടുന്ന ആളുകളാണ് പങ്കെടുത്തത്. ഈ അപകടം സംഭവിച്ചതിന് ശേഷവും അതേ താൽക്കാലികമായിട്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ട അതേ സ്റ്റേജിൽ തന്നെ പരിപാടി പുനരാരംഭിക്കുകയും ചെയ്തു. എന്തായാലും വലിയൊരു വീഴ്ച അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായി, ഇതിന്റെ നടത്തിപ്പുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാനദണ്ഡങ്ങളുടെയും ഒപ്പം തന്നെ ഒരു സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെയും വീഴ്ചയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. വിനോദ്.
ആ രേഷ്മ ബാബു, അതേപോലെ രേഷ്മ സൂചിപ്പിച്ചു, ഇത് ഗിന്നസ് റെക്കോർഡ് പ്രതീക്ഷിച്ച് പന്തീരായിരം നർത്തകരെ ഒരേ സമയത്ത് ഒരു വേദിയിൽ ഒന്നിച്ച് അവതരിപ്പിച്ചുകൊണ്ട് അത് ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ പരിപാടി. സ്വാഭാവികമായും ഇത്തരം വലിയ അപകടം സ്റ്റേജ് സ്റ്റേജിൽ നിന്നും ഒരാൾ, അതും ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരാൾ ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം, അപ്പോൾ ഈ ഗിന്നസ് റെക്കോർഡിലേക്കുള്ള ആ ഒരു പ്രയാണം അത് തടസ്സപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ? കാരണം ഇത്രയും വലിയ അപകടമുണ്ടാക്കി വെച്ച ഒരു ഷോ എങ്ങനെ അത് ഗിന്നസ് ബുക്കിലേക്ക് സ്ഥാനം നേടും? രേഷ്മ.
വിനോദ്, ഗിന്നസ് റെക്കോർഡ് എന്നുള്ള ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പന്ത്രണ്ടായിരം നർത്തകർ ഒരേ വേഷവിധാനത്തോടു കൂടി നൃത്തം അവതരിപ്പിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അത് ഈ വിധത്തിൽ കലാശിക്കുകയും ചെയ്തു. പരിപാടി പൂർത്തീകരിച്ചത് എല്ലാ നടപടിക്രമങ്ങളും പാലി അതായത് അതിൻ്റെതായിട്ടുള്ള ചടങ്ങുകൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് പരിപാടി അവസാനിപ്പിച്ചത്. പക്ഷേ അതിന്റെ ഗിന്നസ് റെക്കോർഡ് സംബന്ധിച്ചുമായിട്ടുള്ള സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏറ്റവും പ്രധാനമായിട്ടും ഇതിൽ പറയേണ്ടത്, ഈ സ്റ്റേജ്, അതായത് ഈ സ്റ്റേഡിയം വിട്ടു നൽകിയ സമയത്ത് ഇത്തരമൊരു താൽക്കാലിക സ്റ്റേജ് ഈ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിർമ്മിച്ച ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന നോക്കേണ്ടുന്ന അധികൃതർ മിണ്ടാതെ ഇരുന്നത് എന്നുള്ളതാണ്. ഈ പൊതുമരാമത്ത് വിഭാഗത്തിന്റെ അതോടൊപ്പം തന്നെ ജി സി ഡിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം നേരത്തെ പരിശോധന നടത്തിയ വേളയിൽ നമ്മോട് പറഞ്ഞിട്ടുള്ളത് കേവലം വിളക്ക് കൊളുത്തിയുള്ള ഒരു ചെറിയ ചടങ്ങെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ആ ചെറിയ താൽക്കാലിക സ്റ്റേജിൽ അത് മാത്രമായിരിക്കും സംഘടിപ്പിക്കുക എന്നാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ഈ പരിപാടി, അതായത് ഈ കുട്ടികളുടെ നൃത്തം മൈതാനത്താണ്, ആ പുൽമൈതാനത്താണ്. അതോടൊപ്പം തന്നെ ആ വിശിഷ്ട വ്യക്തികളുടേത് താഴെ നടത്താമെന്നുമാണ് ആദ്യഘട്ടത്തിൽ നിശ്ചയിച്ചത്. പിന്നീട് വിളക്ക് കൊളുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി സ്റ്റേജിൽ, അതായത് ആ അത്രയും പതിനഞ്ചോ അടിയോളം ഉയരത്തിലുള്ള സ്റ്റേജിൽ ക്രമീകരിക്കുകയായിരുന്നു. അതിൽ അതിന് അനുമതി ഉണ്ടായിരുന്നില്ല. പക്ഷേ അനുമതി ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന സമയത്ത് തന്നെ അത് നടത്തിയ സമയത്ത് എന്തുകൊണ്ടാണ് ഇവർ മൗനം പാലിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. കാരണം വിലക്ക് ലംഘിച്ചുകൊണ്ട് ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയധികം ഒരു ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി നടത്തുവാൻ സാധിക്കുന്നത്? അതും ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും ജി സി ഡി പറയുന്നത് കോർപ്പറേഷനും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ വിഭാഗം, ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം ഇവരൊക്കെ തന്നെ മറുപടി പറയണമെന്നുള്ളതാണ്. എന്തായാലും എൻ ഒ സി വേണമെന്നുള്ളത് നേരത്തെ തന്നെ സർക്കാർ ഇറക്കിയ സർക്കുലർ പ്രകാരം അനിവാര്യമാണ്. പക്ഷേ ആ N O C fire and rescue വിഭാഗത്തിൽ നിന്ന് സംഘാടകർക്ക് നൽകിയിട്ടില്ല എന്നാണ് fire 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 and rescue വിഭാഗത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ജനം ടി വിയോട് പ്രതികരിച്ചത്. മറ്റൊന്ന്, ഈ ഈ പറയുന്ന സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ്, അത് സാധാരണ രീതിയിൽ ഒരു സ്വകാര്യ പരിപാടിക്കാണെങ്കിൽ ഒരു എം ടെക് ഹോൾഡറിന്റെ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. പക്ഷേ ഈ ഒരു പൊതുമരാമത്ത് വിഭാഗം ഇക്കാര്യത്തിൽ പരിശോധന നടത്തണം. കാരണം മന്ത്രി ഉൾപ്പെടുന്ന വിശിഷ്ട വ്യക്തികളുണ്ട്. അതുകൊണ്ട് അതിൽ കൃത്യമായിട്ടുള്ള ഒരു പരിശോധന പൊതുമരാമത്ത് വിഭാഗവും നടത്തേണ്ടതുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായി. കാരണം താൽക്കാലികമായിട്ടുള്ള കെട്ടിപ്പൊക്കിയ സ്റ്റേജ് എന്ന് പറയുന്നത് അത് നേരത്തെയുള്ള സ്ഥിര ഗ്യാലറിയുടെ മുകളിലായിട്ട് കേവലം ഒരു പ്ലാസ്റ്റിക് റോപ്പ് ഉപയോഗിച്ച് കുറച്ചധികം
അതെ, സ്റ്റേജ് നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് ഇത്രയും വലിയൊരു അപകടത്തിന് കാരണമായത്.